നമ്മളിന്ന് കൃപയുടെ ഒരു ദൈവമായിട്ട് യേശുവിനെ കാണുന്നു. നമ്മൾ ചെയ്യുന്ന പാപങ്ങളും കുറ്റങ്ങളും കുറവുകളും സകല വിഷയങ്ങളും ക്ഷമിക്കുന്ന, പൊറുക്കുന്ന, സ്നേഹിക്കുന്ന സ്നേഹവാനായ ഒരു യേശുവിനെ നമ്മൾ അറിയുകയാണ്, കാണുകയാണ്. നമ്മുടെ ചിന്തയ്ക്കകത്ത് കർത്താവിനെ നമ്മൾ ഒരുപാട് ഒരുപാട് രീതിയിലാണ് നമ്മൾ വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു നാളിൽ കർത്താവ് വീണ്ടും ഒരു വരവ് വരും. അന്ന് നമ്മുടെ ഹൃദയത്തിനകത്ത് നമ്മളിട്ടിരിക്കുന്ന വ്യാഖ്യാനങ്ങൾക്കും അപ്പുറമായി മറ്റൊരു കർത്താവിനെ കാണാനുള്ളൊരു ദിവസമുണ്ട്. നമ്മൾ ഞെട്ടിപ്പോകുന്നൊരു ദിവസമുണ്ട്. നമ്മുടെ അറിവുകൾക്കും അപ്പുറമായി വരേണ്ട കർത്താവ് വരുമ്പോൾ അവന്റെ രണ്ടാമത്തെ വരവ്, പ്രൈസ് the Lord, കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കേട്ട കഥകൾക്കനുസരിച്ചായിരിക്കത്തില്ല. ഒരു മനുഷ്യനും ഹാല് നോക്കാൻ പറ്റാത്ത നിലവാരങ്ങളിൽ അഗ്നി നേത്രമുള്ളവനായി, മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, 7 നിലവിളക്കുകൾ തന്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ഹാൽ വെള്ളോടിന് സദൃശ്യമായ കാലുകളുള്ളവനായി കർത്താവിന്റെ ഒരു വലിയ മഹത്വ പ്രത്യക്ഷതയുണ്ട്. നമുക്കൊരിക്കലും നിൽക്കാൻ പറ്റാത്ത നിലവാരങ്ങളിൽ അവന്റെ ഒരു വരവുണ്ട്. അതിനുവേണ്ടിയാണ് ഈ നാളുകൾ നമ്മൾ ഒരുങ്ങേണ്ടത്. ഞാനും നിങ്ങളും ഇന്ന് ആരാധിച്ചും അറിഞ്ഞു മരിക്കുന്ന, നമ്മുടെ തലവേദന മാറ്റുന്ന, നമ്മുടെ ക്യാൻസർ രോഗം മാറ്റുന്ന, നമ്മുടെ കടഭാരം മാറ്റുന്ന യേശുവിനെ നിനക്കറിയത്തുള്ളൂ. പക്ഷേ കർത്താവിന് വീണ്ടും ഒരു വരവുണ്ട്. അന്ന് ആ കർത്താവ് വരുന്ന ഇതൊന്നും മാറ്റാനല്ല. ഹല്ലേലൂയ. അവന് വേണ്ടി ജീവിച്ച മണവാട്ടി സഭയെ തെരഞ്ഞു പിടിച്ച് അവരെ നിത്യജീവൻ കൊടുക്കാൻ തക്കവണ്ണം ഒരു വരവുണ്ട്. അതിനുവേണ്ടി നീ ഒരുങ്ങിയിട്ടുണ്ടോ?